ആശയത്തെക്കുറിച്ച് എടശ്ശേരിയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വരികളാണത്. മനുഷ്യൻ സുന്ദരനാണ് എവിടെയായാലും. ആ സുന്ദരനായിട്ടുള്ള മനുഷ്യന്റെ കഥയാണ് സാഹിത്യകാരന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കവികളായാലും കഥാകൃത്തുക്കളായാലും നോവലിസ്റ്റുകളായാലും എല്ലാവരും. സാഹിത്യത്തിന്റെ അസംസ്കൃത പദാർത്ഥം എന്ന് പറയുന്നത് മനുഷ്യജീവിതം. ഒന്നുകിൽ മനുഷ്യജീവിതം, അല്ലെങ്കിൽ അതിന് ചുറ്റുപാട് കിടക്കുന്ന വളരെ വിശാലമായിട്ടുള്ള ഈ ബാഹ്യ പ്രപഞ്ചം. ഇത് രണ്ടിനെ കുറിച്ചും അല്ലാതെ ഒരു എഴുത്തുകാരനും എഴുതാനില്ല, ഒരു കവിക്കോ കഥാകൃത്തിനോ ഒന്നും എഴുതാനില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ കൺമുമ്പിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലത്ത് ഈ രണ്ടിനും, അതായത് മനുഷ്യന്റെ ജീവിതത്തിനും മനുഷ്യന്റെ ചുറ്റുമുള്ള ഈ വലിയ പ്രകൃതിക്കും വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. മനുഷ്യത്വം എന്ന് പറയുന്നത് ക്രമേണ ക്രമേണ നമുക്കിടയിൽ നിന്ന് അസ്തമിച്ചു പോകുന്നുണ്ടോ എന്നൊരു തോന്നൽ ജനിപ്പിക്കുന്ന രീതിയിലുള്ള അന്തരീക്ഷം ഇന്ത്യയിലുടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതി ഒരു കാലത്ത് നമ്മൾ കണ്ട പ്രകൃതിയൊന്നുമല്ല ഇപ്പോഴുള്ളത്. ആ പ്രകൃതിക്ക് മാറ്റം വരുന്നു. പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വരുന്നു. മൊത്തത്തിൽ സാഹിത്യകാരന്മാരെ സംബന്ധിച്ചിടത്തോളം, എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എഴുതാനും പറയാനുമുള്ള വിഷയങ്ങൾ ഒട്ടും തന്നെ സുഖകരമല്ലാത്ത ഒരു കാലത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.